മോഹൻലാൽ എന്ന നടൻ മലയാള സിനിമയിൽ എത്രത്തോളം സ്വാധീനം ചെയ്തിട്ടുള്ള വ്യക്തിയാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിലൊക്കെ വളരെ വ്യക്തമായ രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ മോഹൻലാലിന്റെ ഒരു പഴയ ഇന്റർവ്യൂ ആണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മിയുമായുള്ള ഇന്റർവ്യൂ ആണിത്. ഈ ഇന്റർവ്യൂവിൽ ഭാഗ്യലക്ഷ്മി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് മോഹൻലാൽ നൽകുന്ന മറുപടിയാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. വാനപ്രസ്ഥം എന്ന സിനിമ താൻ കണ്ടതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ആ ചിത്രത്തിൽ മോഹൻലാൽ അസാധ്യമായി അഭിനയിച്ചിട്ടുണ്ടെന്നും എങ്ങനെയാണ് ഇങ്ങനെയൊരു കഥാപാത്രമായി മാറാൻ സാധിക്കുന്നതെന്നും ഒരാഴ്ച കൊണ്ട് കഥകളി കാണുകയാണെങ്കിൽ അത്തരത്തിൽ ചെയ്യാൻ സാധിക്കുമോ എന്നായിരുന്നു ഭാഗ്യലക്ഷ്മി ചോദിച്ചത്. അതിന് വ്യക്തമായ മറുപടിയാണ് മോഹൻലാൽ നൽകുന്നത്. ഒരാഴ്ച കൊണ്ടൊന്നും കഥകളി ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നായിരുന്നു ഇതിനു മറുപടിയായി മോഹൻലാൽ പറഞ്ഞിരുന്നത്. താനൊരിക്കലും ഒരു കഥാപാത്രമാകാൻ വേണ്ടി ഒരുപാട് പ്രിപ്പയർ ചെയ്യാറില്ല എന്നും ഷോട്ടിന് തൊട്ടു മുമ്പ് വരെ തമാശ പറഞ്ഞിരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് താനെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. അതെങ്ങനെ സാധിക്കുന്നു? താൻ ചിലപ്പോൾ ചിന്തിക്കും ഇതിനുവേണ്ടി നേരത്തെ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് വന്നതാണ് എന്ന് ഭാഗ്യലക്ഷ്മി വീണ്ടും സംശയത്തോടെ ചോദിക്കുമ്പോൾ അതിന് ലാൽ പറയുന്നത് അത് എങ്ങനെയെന്നൊന്നും തനിക്കറിയില്ല. താൻ അഭിനയിക്കുന്നതിന് തൊട്ടു മുമ്പ് പോലും അടുത്തെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കില്ല. തന്റെ കൂടെ അഭിനയിച്ച പാർട്ട്ണർ പറയുന്നത് കേട്ടിട്ടില്ലേ, അതുവരെ തമാശകൾ എന്തെങ്കിലും പറഞ്ഞ് മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നിട്ടാണ് താൻ വന്ന് അഭിനയിക്കുന്നത്. ഒരു ആക്ഷനും കട്ടിനും ഇടയിലുള്ള സമയത്താണ് താൻ ചെയ്യുന്നത്. അത് ചിലപ്പോൾ ഒരു ഗുരുത്വമായിരിക്കാം. അല്ലാതെ അങ്ങനെ ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് അഭിനയിക്കേണ്ട ഒരു വേഷം വരുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കാം. ഇതുവരെ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ മതിയെന്നാണ് ചിന്തയെന്നും ലാൽ പറയുന്നുണ്ട്. അഭിമുഖങ്ങളിൽ പലപ്പോഴും മോഹൻലാൽ രക്ഷപ്പെടൽ നടത്തുന്നതായി തോന്നിയിട്ടുണ്ട് എന്ന് ഭാഗ്യലക്ഷ്മി മോഹൻലാലിനോട് ചോദിക്കുമ്പോൾ അതിന് ലാൽ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ ആദ്യമേ ഒരു ചോദ്യവും അതിനുള്ള ഉത്തരവും മനസ്സിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അതുപോലൊരു മറുപടിയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന മറുപടിയല്ലേ എനിക്ക് പറയാൻ സാധിക്കൂ എന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. നാളെ ചിലപ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് മറ്റൊരാൾ ചോദിക്കുമ്പോൾ താൻ വേറെ മറുപടിയായിരിക്കും പറയുക എന്നും മോഹൻലാൽ പറയുന്നു. നിങ്ങൾ ചോദ്യങ്ങൾ തയ്യാറാക്കിയാകാം വരുന്നത്, പക്ഷേ താൻ ഒന്നും അറിയാതെയാണ് വരുന്നത്. ആ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന റിഫ്ലക്സ് ആണ് തന്റെ ഉത്തരങ്ങളായി വരുന്നതെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. താൻ അങ്ങനെ ഒരു മെത്തേഡ് ആക്ടറോ ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ആക്ടറോ അല്ല എന്നും ലാലേട്ടൻ എടുത്തു പറയുന്നു. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുമായി വരുന്ന ആളുകൾക്ക് കൃത്യമായ രീതിയിൽ ഇതുപോലെ തന്നെ മറുപടി നൽകണമെന്നാണ് പ്രേക്ഷകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ മറുപടി വളരെ മികച്ചതായിരുന്നു എന്നും പലരും പറയുന്നു.